അവർക്ക് വോട്ട് ചോദിച്ചോണ്ട് വരട്ടെ. ഇതിനൊരു മോചനം ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പാർട്ടിക്കാരെന്ന് പറഞ്ഞിരിക്കുന്നത്?
പാർട്ടിക്കാരായാലും ആരായാലും ശരി തന്നെ, ഇങ്ങനെ പാവത്തുങ്ങളെ ദ്രോഹിക്കരുതെന്ന് പറയണം. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കുള്ള പിച്ച എന്നാൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും മാറിപ്പോവാം.
ഞങ്ങൾ കളിച്ചു വളർന്ന സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ ആ കടൽ കൊണ്ട് പോയി.
കൊല്ലം ജില്ലയിലെ ഉദയമാർത്താണ്ഡപുരം എന്ന പ്രദേശത്ത് വെടിക്കുന്നുള്ള ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു 100ഓളം കുടുംബങ്ങൾ മരണഭയത്തോടു കൂടി ഒരു ദിവസം ഉറങ്ങാനോ അവർക്ക് ഭക്ഷണം കഴിക്കാനോ രീതിയിൽ ഭീതിയോടെ കഴിയുകയാണ്. വർഷങ്ങളായിട്ട് ഇവിടെ കടലിന് ഒരുപാട് തീരമുള്ള ഒരു പ്രദേശമാണ്. ഈ തീരമുണ്ടെന്നും കടലുണ്ടെന്നും ഇത്രയും ജനങ്ങൾ ഇവിടെ താമസിക്കുന്നെന്നും ഇവിടുത്തെ അധികാരി വർഗങ്ങൾക്കറിയാം. എന്തുകൊണ്ട് ഈ കടൽ അകത്തോട്ട് കയറുന്നു? അതിന് ഈ കടൽ തിരമാലകൾ നാളെ ആക്രമണം ഉണ്ടായാൽ അവർക്ക് സുരക്ഷിതമായ ഇതുവരെ ഒരു ടെട്രോപാഡ് പോലുള്ള എന്തെങ്കിലും സുരക്ഷിത മാർഗങ്ങൾ ഇതുവരെ അവർ ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴും വന്ന് ഈ ജനങ്ങൾ ഇത്രയും ദൂരത്ത് നിന്ന് കടലാക്രമണം നടന്നിഞ്ഞ് വന്നപ്പോൾ ഇവരുടെ ഇവിടുന്ന് മാറി മറ്റ് ക്യാമ്പുകളിൽ പോയി താമസിക്കാൻ എന്ന് പറയുകയാണ്. ഇതിൽ ആക്രമണം ഉണ്ടായി ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും അവർക്ക് ആപത്തുണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ നമ്മുടെ ഗവൺമെന്റോ സർക്കാരുകളോ ചെയ്യാത്തതിൻ്റെ ഒരു വിഷമങ്ങളാണ് ഇവരിവിടെ അനുഭവിക്കുന്നത്.
പാർട്ടിക്കാരായാലും ആരായാലും ശരി തന്നെ, ഇങ്ങനെ പാവത്തുങ്ങളെ ദ്രോഹിക്കരുതെന്ന് പറയണം. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കുള്ള പിച്ച എന്നാൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും മാറിപ്പോവാം. ഇല്ലെങ്കിൽ പിന്നെ ഇവർ തരേണ്ട കാര്യമില്ല, ഞങ്ങളങ്ങ് കടൽ കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾ അങ്ങനെ അങ്ങ് പോവും. എന്താ അവർ കയ്യിൽ നിന്ന് തരുന്ന കണക്കാ അവർ പറയുന്നത്, കയ്യിൽ നിന്ന് തരുന്ന കണക്കാ പറയുന്നത്. എന്തിനാ ഇങ്ങനെ ഇട്ട് പാടുപെടുത്തുന്നത്? അനുവദിച്ച് ഈ 10 ലക്ഷം രൂപ തരുന്നതിന് അവർക്ക് ഈ പാട് 10 ലക്ഷം രൂപ. എന്നിട്ട് തുടക്കത്തിൽ ഞങ്ങൾ ഓടിട്ട വീട് ഞങ്ങളെ മീറ്റിങ്ങൊക്കെ വിളിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് കണക്ക് പിന്നെ ഭിത്തി കെട്ടിയിട്ട് ഇത് മേളിൽ ആസ്പെറ്റാസ് ഇട്ട് ഞങ്ങളെടുത്ത അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. ഓടിട്ടത് എടുക്കരുത്, ഷീറ്റിട്ടത് എടുക്കരുത്, വാർത്ത തന്നെ വേണം. ഒരു ഇച്ചിരി പിടിച്ച് പോയ ഇടയ്ക്ക് എല്ലാവരും ഇവിടുന്ന് ഓടിപ്പോയി ഇച്ചിരി പൊട്ടല ചീറ്റിലൊക്കെ ഉള്ളത് എടുത്ത് കാണിച്ചപ്പോൾ വില്ലേജ് ഓഫീസർ വന്നാൽ അതെടുക്കാൻ സമ്മതിക്കത്തില്ല. പുതുപുത്തനായിട്ടിരിക്കുന്നതേ വാർത്തത് എടുക്കാൻ സമ്മതിക്കത്തുള്ളൂ. പോയി പോയേനെ 7 മണ്ടേ ഇങ്ങനെ കിടന്ന് വേദനിക്കേണ്ട കാര്യമില്ല. ഇതിപ്പം വലിയൊരു ദ്രോഹമാണ് മനുഷ്യരോട് കാണിക്കുന്നത്. ദ്രോഹത്തിന്റെ അങ്ങേയറ്റം. ഇത്രേ ഈ കടല് ഇത്രയും പേര് വന്ന് നോക്കിയിട്ട് പോയല്ലോ. പോയിട്ട് ഇന്നലെ രാവിലെ വരുന്നു ക്യാമ്പിൽ പോയി കിടക്കാവോ എന്നും ചോദിച്ചോണ്ടൊരു സാറ്. ക്യാമ്പിൽ ഉറങ്ങുമ്പോ നമ്മള് പാവത്തുങ്ങള് എവിടെങ്കിലും കടത്തിന്നാല പെരുവഴിയിലാ പോയി കിടയുന്നു. ക്യാമ്പിനകത്ത് പോയി കിടക്കാൻ, ക്യാമ്പില്. അവിടെ കിടന്ന് ഇനി അവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചാവാത്ത കുഴപ്പമേ ഉള്ളൂ.
ഒരു നമ്മുടെ നാട്ടിലൊരു പദ്ധതി കൊണ്ടുവരുമ്പോഴത്തേക്ക് നാട്ടിലെ ഒരു നാടിൻ്റെ നാട്ടുകാരുടെ സുരക്ഷയാണ് ആദ്യമേ നോക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം കുട്ടികളും കുടുംബക്കാരും കുറേ ജനങ്ങളിവിടെ വസിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം എത്രയും നമ്മൾ ഈ വേലിയേറ്റങ്ങൾ കൂടുതലും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനൊരു ഇത് വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനെ നമ്മൾ നാശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ കളിച്ചു വളർന്ന സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ ആ കടൽ കൊണ്ട് പോയി. ഇനി ഇവിടെ ജീവിച്ചായിട്ട് കുറച്ച് ജനങ്ങളുണ്ട്, പിന്നെ കുട്ടികളുണ്ട്. നമ്മളിപ്പോൾ ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ കുട്ടികൾ സുരക്ഷിതരാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഓടി ചിലപ്പോൾ താഴോട്ട് അങ്ങനെ ഇറങ്ങിപ്പോയാൽ അത് കടലിൽ തന്നെ അങ്ങ് പോകും. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഈ നേതാക്കന്മാരായാലും ഏത് വലിയ ആൾക്കാരാണെങ്കിലും ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം, എത്രയും വേഗം തന്നെ കാണണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അത്രയ്ക്ക് പേടിയായിട്ടിരിക്കുക. എന്ന് വെച്ചാൽ അടി തുരന്ന് മണ്ണ് പോയിക്കൊണ്ടിരിക്കുക കടൽ കയറുന്നതനുസരിച്ച്. ഇവിടുന്ന് അടി തുരന്ന് മണ്ണ് പോകുന്നതനുസരിച്ച് നമ്മുടെ വീടിന് വിള്ളലുകളും അതേ കോട്ടങ്ങളും സംഭവിച്ചു തുടങ്ങി. അപ്പോൾ ചിലപ്പോൾ രാത്രി ആയിരിക്കാം ഒരു പെട്ടെന്നൊരു കടൽ, നമുക്ക് പറയാൻ പറ്റത്തില്ല പ്രകൃതി എങ്ങനെയൊക്കെയാണ് നമ്മൾ എങ്ങനെ എപ്പോൾ വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പേടിയാണ് ഇപ്പോൾ ഉള്ളത്.
കടലിനെ പേടിച്ചാണ് ഞങ്ങൾ കടപ്പുറത്ത് പോലും ഇറങ്ങാൻ ഇപ്പോൾ ഒരു വിധത്തിലും പറ്റത്തില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് ജീവിക്കുന്നത് തന്നെ ഒരേ ദിവസവും. ഞങ്ങൾ അവിടെ മുനിസിപ്പാലിറ്റി കാശിന് അപേക്ഷ കൊടുത്തിട്ട് അവർ പറയുന്ന ഒന്നും വന്നിട്ടില്ലെന്ന്, ഇതുവരെ ഒന്നും ആയിട്ടില്ല, നിങ്ങളെ വിളിക്കാം വിളിക്കാമെന്നല്ല ഒന്നും പറയുന്നില്ല.
വീട്ടിൽ എത്ര പേര് താമസമുണ്ട്, അവർക്കെല്ലാവർക്കും വീടും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇന്നും ഞാൻ കലക്ടറേറ്റിലും ഈ ഫിഷർ ഹൗസിലും ഒക്കെ പോയിട്ട് വന്നേത്. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും കൈമലർത്തുക, ആ നിങ്ങൾക്ക് വീടില്ല, ഫണ്ടില്ല, മറ്റേതില്ല, മറിച്ചതില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. ഓരോ ദിവസം ഞങ്ങളിവിടെ ജീവനെ പേടിച്ചാണ് കഴിയുന്നത്. അപ്പൊ എല്ലാവരും വന്നിവിടെ കണ്ടിട്ട് പോയിട്ടുണ്ട്. ഒന്നും ഒരു നടപടി ആയിട്ടില്ല ഇതുവരെയും. എന്തുവാന്നറിയാൻ വയ്യ. എനിക്ക് ഇന്ന് കലക്ടറേറ്റിൽ പോയി കരഞ്ഞിട്ട് വരെ വന്നേക്കാ ഞാൻ. എന്നുവെച്ചാൽ വീടിനുള്ള ഫണ്ടുകളൊന്നും അവർ ഇതുവരെ ഒന്നും ആയിട്ടില്ല. എവിടെ സ്കൂളിൽ പോയി കിടക്കണം, ക്യാമ്പിന് പോയി കിടക്കണം, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞാൽ എവിടെയും പോയി കിടക്കുന്നത്, ഇവിടെ കിടന്ന് ചാവുന്നേ ചാവട്ടെ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ എവിടെയും പോയില്ല, ഇവിടെ തന്നെ കിടക്കത്തുള്ളൂ.
പിന്നെ കടലിപ്പം വീട് കുലുങ്ങുന്നു. വീട്ടിനകത്ത് കിടന്നുറങ്ങിയിട്ട് പേടിയാവുന്നു. ഞങ്ങൾ മേപ്പോട്ടൊരു ഷെഡടിച്ച് അവിടെ സാധനങ്ങൾ പെറുക്കിക്കൊണ്ടിട്ടിട്ടുണ്ട്. എൻ്റെ മൂത്ത മോനാണെങ്കിൽ കാല് സ്വാധീനം ഇല്ലാത്ത മോനാണ്. പിന്നെ എനിക്ക് സുഖമില്ല, ഹാർട്ടിൻ്റെ അസുഖം. എൻ്റെ ഭർത്താവിന് സുഖമില്ല. എൻ്റെ ഭർത്താവിന് ശ്വാസം മുട്ട്, ഒരുപാട് അസുഖങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ അന്നന്ന് വേണ്ടുന്ന ആഹാരം പോലും ഞങ്ങൾക്ക് ചില നേരം കിട്ടുന്നില്ല. അങ്ങനെ ജീവിക്കുന്നവരാണ് ഞങ്ങൾ.
ഇതിൽ ഇപ്പോഴാണ് ഈ കടൽ ഇതേ കണക്ക് രൂക്ഷമായി കാണുന്നത്. കഴിഞ്ഞ വർഷം മുതൽ കുറേശ്ശെ കുറേശ്ശെ കയറി ഞങ്ങളെ തണൽ മരങ്ങൾ കംപ്ലീറ്റും പോയി. ഞങ്ങളുടെ വീടിനോടടുത്ത് ഇപ്പം ഒരു 2 ചുവടിനകത്ത് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഈ വീട് ഒരു ചെറിയ ഷെഡടിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ പറക്കി റോഡിലിട്ടിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുക. എപ്പോഴും പേടിയാണ്, കടലെങ്ങനെ എപ്പം വരും എന്ന് പേടിയായിട്ടിരിക്കുക.
കഴിഞ്ഞ ആഴ്ച ഇതേ കണക്ക് അവിടുന്ന് ചാനലുകാർ വന്ന് അവിടെ ക്ലബ്ബ് അംഗനവാടി എല്ലാം പോയ സമയത്ത് ഇതേ കണക്ക് വന്നായിരുന്നു. എന്തായാലും ഇന്നലെ ഒത്തിരി ഉദ്യോഗസ്ഥർ മെനഞ്ഞാന്ന് വന്നായിരുന്നു. കളക്ടർ, മേയർ, MLA ഒക്കെ വന്നായിരുന്നു. പുലിമുട്ടിടുമെന്ന് പറയുന്നു. അതുവരെ ഇപ്പം ഇന്നാണെങ്കിൽ ഇതാണ്ട് ഈ ചേച്ചിയുടെ വീടിൻ്റെ ഇവിടം വരെ വന്നു. അപ്പം അവരിപ്പോൾ റോട്ടിലൊരു ഷെഡ് അടിച്ചിട്ടപ്പോൾ അവിടുന്ന് ഉദ്യോഗസ്ഥർ വന്നിട്ട് പറഞ്ഞെന്ന് അവിടെ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞ് അവർ പിന്നെ ഇവിടെ പോവാനാ, അവരുടെ സാധനം വാരി ഇടാനാന്ന് പറഞ്ഞു. അതിൻ്റെ വീടതാ തൊട്ടടുത്തിരിക്കുന്നത് ഞങ്ങളുടെ വീട്.
ഞങ്ങൾ വീട്ടുവേലയ്ക്കൊക്കെ പോകുന്നതാ. ഞങ്ങൾക്കൊരു നിവർത്തി ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ കിടക്കും ഈ പുറമ്പോക്കിൽ. ഞങ്ങൾക്ക് എങ്ങനെങ്കിലും ഒരു പിന്നെ ഇവിടെ ഒരു മുട്ടിട്ട് തന്ന് ഞങ്ങളെ രക്ഷിക്കുവാണെങ്കിൽ അധികാരികൾ നല്ല ഇതാ കാണിക്കുന്നത്. എത്രയോ പേര് വന്ന് ഇവിടെ നോക്കിയിട്ട് പോകുന്നതല്ല, ഒരു ഇതും കാണിക്കുന്നില്ല. ഞങ്ങളൊക്കെ കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ട് നോക്കുന്നതാ. നാടെ ഈ പ്രായത്തിലൊക്കെ കുഞ്ഞുങ്ങളെ ഉത്തരവാദിത്തം പറയും. ജനങ്ങൾ പറയുവോ? പറയുവോ? ഒന്നും പറയത്തില്ല. അവർക്ക് വോട്ട് ചോദിച്ചോണ്ട് വരട്ട്. വോട്ട് ചോദിച്ചോണ്ട് വരുമ്പോഴാ ഇപ്പൊ പറയുന്നത്. ഏത് പാർട്ടി, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJPക്കാരായാലും ആരായാലും ഇതിനൊരു മോചനം ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പാർട്ടിക്കാരെന്ന് പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളുടെ വീട്ടിൽ 3 കുഞ്ഞുങ്ങളുണ്ട്, 3 മക്കളുണ്ട്.
ഇവിടെയാണ് എൻ്റെ വീട് നിന്ന ഭാഗം ഇതാണ്. ഈ ഭാഗത്താണ് നിന്നാണ് എൻ്റെ വീട് പോയത്, കടലെടുത്തോണ്ട് പോയി. കാരണം വെച്ചാൽ ആ ഫിഷറീസിൽ നിന്ന് തന്ന പൈസ പോലും പണി തീർക്കാൻ പറ്റാതെ വീട് ഇവിടെ നമ്മുടെ അവിടെ ആ അവസ്ഥയിൽ കിടക്കുക. കാരണം വെച്ചാൽ കെട്ടി പൂർത്തിയാക്കാനുള്ള പൈസ പോലും നമുക്കിന്ന് തികയാത്തൊരു വിധം. അപ്പം നമ്മളിവിടെ കിടന്നുകൊണ്ട് തന്നെ പണി തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നും പണി തീർക്കാത്തൊരവസ്ഥയിലാണ് ഇന്ന് നമ്മൾ ഇവിടെ കിടക്കുന്നത്. അതേപോലെ ഇപ്പം 2 കിടു വീണ് അടുത്ത 2 കിടു വീഴാനുള്ള ആളുകൾ കിടക്കുന്നു. അവർക്കും പൈസകൾ കൊടുക്കുന്നില്ല. അപ്പം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വീടുകൾ കിടക്കും തോറും അവരോട് പറയുന്നത് നിങ്ങൾ മാറിപ്പോയി കിടയെന്ന്. കാരണം മാറിപ്പോയി കിടയെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ സ്കൂളുകളിലായാലും വേറെ എവിടെയെങ്കിലും കൊണ്ട് പാർപ്പിച്ച 2-ഓ 3-ഓ ദിവസം അവർക്ക് അവിടെ കിടക്കാം, ആഹാരവും ഭക്ഷണമായാലും അതെല്ലാം എത്തും അവർക്ക്. പക്ഷേ പിന്നെ അത് കഴിയുമ്പോൾ എന്തോ ചെയ്യും? പിന്നെ അത് കഴിയുമ്പോൾ അവർ സ്വന്തമായിട്ട് ഇറങ്ങിപ്പോണം. എങ്ങനെ അവർ അവിടെ ആരോരും ഇല്ലാത്ത സ്ഥലത്ത് ഇട്ടിട്ട് ഒറ്റയ്ക്ക് വീട്ടിലുള്ളവർ ഇട്ടിട്ട് പോകുന്നത്? അപ്പം ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് അവർ വേറെ പോയി ഒരു വീട് എടുക്കാന്ന് വെച്ചാൽ 1 ലക്ഷം 2 ലക്ഷം ഒക്കെ കൊടുക്കാൻ വീണ്ടും അവർക്ക് വാടകയ്ക്ക് ഒറ്റയ്ക്കും എടുക്കാൻ ഇല്ലാത്തൊരു നിവർത്തികേടായി ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം ഇന്നിപ്പോൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഓരോരുത്തരെയും പോയി കാണുകയും അപ്പം എല്ലാം ശരിയാവും എല്ലാം ശരിയാവും എന്നാണ് പറയുന്നത്. ഇന്ന് വീട് പണി പൂർത്തിയാക്കാൻ തികയാതെ വരുമ്പോൾ ബാങ്കിൽ പോയി ലോൺ വെച്ച് നിങ്ങളെ പ്രമാണം കൊണ്ട് വെക്കാൻ പറയും. ഇന്നും പ്രമാണം കിട്ടാത്തൊരവസ്ഥയായി. ഇന്ന് എനിക്ക് പോലും പ്രമാണം കിട്ടാതിരിക്കുക. ആ പ്രമാണം കൊണ്ട് ബാങ്കിൽ കൊണ്ട് വെച്ച് ലോൺ എടുത്ത് ബാക്കി പൂർത്തിയാക്കാം. പക്ഷേ അതിനുള്ള ഒരുപാട് നൂലാമാലകൾ ഇതിൻ്റെ പുറകെ ഇനി അതിനു വേണ്ടി നമ്മൾ നടക്കണം. ആ സമയം എത്തുമ്പോഴത്തേക്ക് ബാക്കി കിടക്കാനിപ്പം ഉള്ള ഇടം പോലും പോകുന്നൊരു സാഹചര്യം ഇപ്പോൾ ആ ഒരവസ്ഥയിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ് ഇപ്പം. ജനങ്ങളെല്ലാം വലിയ ഭീതിയിലായിപ്പോയി.
എല്ലാവരും വന്ന് ആ ഒരു ദിവസം വന്ന് എത്തി നോക്കിയിട്ട് പോയൊരു ഇതാണ്. പക്ഷെ പിന്നെ അതിന് ശേഷം ഇന്ന് വരെയും ആരെയും കണ്ടിട്ടുമില്ല. വീണ്ടും വീണ്ടും ഓരോ വീട് ഇപ്പം കടൽ കയറത്തില്ല എന്ന് വിചാരിച്ച വീട്ടിൻ്റെ വശത്ത് വരെ ഇപ്പോൾ ആ കടൽ കയറി. കയറത്തില്ല എന്ന് വിചാരിച്ച വീട്ടിൻ്റെ വശത്ത് വരെ കയറി. ഇപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ്.